അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷം, കാരണം ഒരുപാട് ആളുകളുടെ സപ്പോർട്ടും ഒരുപാട് ഒരുപാട് ആളുകളുടെ എന്താ പറയുക നല്ല ദുവാകളും ഒക്കെ നമുക്ക് കിട്ടി. അതുപോലെ തന്നെ ഒട്ടും മോശമല്ലാത്ത രീതിയിൽ ബാഡ് കമന്റുകളും നമുക്ക് വന്നു. അത് സോഷ്യൽ മീഡിയയിൽ സ്വാഭാവികമാണ്, ബാഡ് കമന്റുകൾ വരും. പക്ഷെ എനിക്കൊരു സങ്കടമുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാഡ് കമന്റുകൾ ഇടുന്ന ആളുകൾ ആരും തന്നെ വീഡിയോ കാണുന്നില്ല എന്നുള്ളതാണ്. കാരണം വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിന്റെ കണ്ടന്റാണ് അവരിടുക. ഇതൊന്നുമല്ല, എന്തൊക്കെയോ ഏതൊക്കെയോ പറയുന്നു. കാരണം അത് അവരുടെ ഒരു ഹാബിറ്റാണ്. ഇപ്പോ എല്ലാ ആളുകളെ കുറിച്ച് നെഗറ്റീവ് പറയുക, അതല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ഇനി എന്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ അൽഹംദുലില്ലാ അതിനും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത്, നമ്മൾ ചെയ്യുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇനിയിപ്പോ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അകലേക്കൊന്നും പോകണ്ട, മസ്റൂറ ഫാത്തിമയുടെ ഒരു വീഡിയോ ഞാനിപ്പോ കാണാനിടയായി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്റൂറ രാവിലെ കുട്ടികളെയൊക്കെ സ്കൂളിൽ പറഞ്ഞു വെച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അല്ലെ. ഉച്ച വരെ ജോലിക്ക് പോയി ആ സമയത്ത് കയറി വന്ന് അൽഹംദുലില്ലാ എന്നെ വിളിച്ചിരുന്നു. വന്നപ്പോ ഇതാ എന്തൊക്കെയാണ് വിശേഷങ്ങൾ കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ച് എന്നെ വിളിച്ചിരുന്നു. വിളിച്ച് ഞങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ എന്നോട് പറഞ്ഞു, ഷാജിദയുടെ ലൈവ് ഷാജിദയുടെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി മസ്റൂറയ്ക്ക് ചെല്ലും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാജിദ അവളുടെ ഒരു ഷാജിദയുടെ ഒരു സബ്സ്ക്രൈബർ ആണ് നമ്മുടെ മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്ന ചാനലിന്റെ ഓണർ കേട്ടോ. മസ്റൂറ ഫാത്തിമയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്നത് നമ്മുടെ നജിലയുടെ മോളാണ്. മോളുടെ പേരിലാണ് നജില ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് നജിലയ്ക്ക് പറയുന്ന എല്ലാ കാര്യങ്ങളുടെയും ബാക്കി പത്രമായി വരുന്നത് ആ പെൺകുട്ടിയാണ്, കുഞ്ഞു മോളാണ്. പറയുന്ന വാക്കുകളും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരിക്കലും മസ്റൂറ ഫാത്തിമ എന്ന ചാനൽ വന്നിട്ട് ഒരിക്കലും ഷാജിദയെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഷാജിദ പറയുന്നു, ഷാജിദയുടെ കയ്യിൽ അതിന്റെ വോയിസ് റെക്കോർഡ് ഉണ്ട് എന്ന് പറയുന്നു. അപ്പൊ അത് തന്നെയാണ് നജില പറയുന്നത്, അത് നിങ്ങൾ പബ്ലിക് ചെയ്യണം, അതോടുകൂടി ഈ വിഷയം അവസാനിപ്പിക്കണമെന്നും നജില പറയുന്നുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ ആ വിഷയം ഇവിടെ അവസാനിപ്പിക്കുക. അതിൽ എന്താ പറയാ, അതിന്റെ ഒറിജിനൽ കൊണ്ടുവന്ന് ലൈവിൽ ഇട്ടിട്ടോ അല്ലെങ്കിൽ ഇനി സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടോ അത് പറയാൻ തന്നെയാണ് നജില പറയുന്നത്. അപ്പൊ നമുക്ക് ആർക്കും അറിയില്ല ഇവർ തമ്മിൽ എന്താണ് സംസാരിച്ചതെന്നൊന്നും. അപ്പൊ അങ്ങനെ അത് രണ്ടുപേർക്കും ഭവിഷ്യത്തുണ്ടാക്കുന്ന കാര്യമാണെങ്കിൽ നിങ്ങളത് പറഞ്ഞ് സംസാരിച്ച് അത് അവസാനിപ്പിക്കാം. ഒന്നുകിൽ നജിലയെ ഷാജിദ് വിളിച്ചു പറയുകയോ അല്ലാത്ത പക്ഷം ഇനിയിപ്പോ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് തന്നെയാണ് പറയാൻ ഷാജിദയ്ക്ക് പറ്റുള്ളൂ ഷാജിദ അങ്ങനെയും ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ നജില പറയുന്നത് ഇങ്ങനെ അവള് ഭയങ്കരമാണ്, അവൾ അതാണ് ഇതാണ് എന്നൊക്കെ പറയുമ്പോ നാളെ എന്റെ മകൾക്ക് അതൊരു ദോഷമാണ് എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, ഷാജിദയുടെ സ്വന്തം മകളുടെ സ്ഥാനത്ത് കാണേണ്ട ഒരാളെ കുറിച്ച് ഷാജിദ പറഞ്ഞ അപവാദങ്ങളൊന്നും എന്താ പറയാ, ആളുകൾ പലതും പറയാം, അവള് ആ കുട്ടിയെ കുറിച്ച് എന്തിനാണ് അങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഇതെന്റെ വിഷയമല്ല കേട്ടോ, ഞാനത് പറയണമില്ല, അതെന്തോ ആയിക്കോട്ടെ. പക്ഷെ മസ്റൂറ ഫാത്തിമ എന്ന ചാനലിൽ കയറിയിട്ട് അല്ലെങ്കിൽ ആ ചാനലിനെ കുറിച്ച് വീണ്ടും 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 റിപ്പീറ്റ് ചെയ്തിട്ട് പറയേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവളും അവളുടെ കുട്ടികളും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ അങ്ങനെ പോകുന്നൂല്ലേ. അവള് സോഷ്യൽ മീഡിയയിൽ കയറി സഹായം അഭ്യർത്ഥിക്കുന്നു, ഇഷ്ടമുള്ളവർ കൊടുക്കുക, ഇല്ലാത്തവർ കൊടുക്കണ്ട, ഭാഗം തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും കൊടുത്തിട്ടുണ്ടെങ്കിൽ പണ്ടേ നമ്മുടെയൊക്കെ നാട്ടിലുള്ള ആളുകൾ എല്ലാവരും കൂടി ഓരോ രൂപ കൊടുത്താൽ പോരെ, ആ കുട്ടിക്ക് ഇന്ന് എന്തോരായിട്ടുണ്ടാവും. അപ്പൊ എല്ലാവരും ഇത് കാണുന്നില്ല, എല്ലാവരും ഇത് കൊടുക്കാനും പോണില്ല. അപ്പൊ കൊടുക്കുന്ന ആളുകൾ കൊടുത്തോട്ടെ, അല്ലാത്തവരും മിണ്ടാതിരിക്കുക. അപ്പൊ ഷാജിദ ഓർക്ക, ഷാജിദയെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഷാജിദയ്ക്ക് പൊള്ളുന്ന അതേ വികാരം തന്നെയാണ് എല്ലാ ആളുകൾക്കും ഉള്ളത്. ഷാജിദ ചെയ്യേണ്ട ചില കാര്യങ്ങളുടെ അഭാവം കൊണ്ട് ഷാജിദയ്ക്ക് ദുഷ്പേരുകൾ കേൾക്കേണ്ടതായിട്ട് വന്നു. അതിന് ഉത്തരവാദി ഷാജിദ തന്നെയാണ്. ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന എല്ലാ വീഡിയോയും ഷാജിദ ചെക്ക് ചെയ്തോളൂ, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെക്ക് ചെയ്തോളൂ. എന്തെങ്കിലും ഒരു വാക്ക് ഷാജിദയെ തെറ്റായിട്ട് ഷാജിദ ചെയ്യാത്തതോ അല്ലെങ്കിൽ ഷാജിദയ്ക്ക് ഹാനി ഉണ്ടാക്കുന്നതോ ആയിട്ടുള്ള ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനൊട്ട് പറയുകയോ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കും ഒരു മോളുണ്ട്, എനിക്ക് മോളുണ്ട്, ഞാനും ഒരു സ്ത്രീയാണ്, എനിക്ക് ഉമ്മയുണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഞാൻ ഒരിക്കലും ഒരു മറ്റൊരു സ്ത്രീയെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യുന്നത്. പിന്നെ ഷാജിദ ഇന്ന് പറഞ്ഞ കാര്യത്തിൽ ഞാനും ആ ലൈവ് കേട്ടതാണ്. ഷാജിദ പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല. ഈ അവള് ഇവള് എന്നൊക്കെ വിളിക്കുന്നത് ഷാജിദയ്ക്ക് ഇഷ്ടമല്ല എന്ന് ഷാജിദ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഷാജിദയ്ക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യം എന്തിന് ഷാജിദ മറ്റുള്ളവരെ വിളിക്കുന്നു? മസ്റൂറ അവള് ഭയങ്കര സാധനമാണ്, അവള് എന്താ പറയാ ചെറുതല്ല, ഒരുപാട് മസ്റൂറയെ നജ്ലയെ കുറിച്ച് ഷാജിദ പറഞ്ഞു. അപ്പൊ ഷാജിദ പറയുന്നതെന്ന് വെച്ചാൽ ഷാജിദയുടെ കയ്യിൽ അതിന് തെളിവുണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഷാജിദ അത് പറഞ്ഞോളൂ. അത് പറഞ്ഞിട്ട് നജ്ലയും ഷാജിദയുമായിട്ടുള്ള പ്രശ്നം അവിടെ അവസാനിപ്പിക്കുക. കാരണം ഇന്ന് ഷാജിദയുടെ അല്ല നജ്ലയുടെ മോള് ചെറുതാണ്, നാളെ ആ കുട്ടി വളരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ കുട്ടിക്ക് നാളെ അതൊരു ഭവിഷ്യത്തായിട്ട് മാറാതിരിക്കണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുക തന്നെ വേണം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ എല്ലാ ആളുകളുടെയും കുടുംബ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇങ്ങനെ തകർത്ത് പെയ്യുന്നത്. ഒരു ലജ്ജയും ഇല്ല ആളുകൾക്ക്, ഒരു ലജ്ജയും ഇല്ല. ഇത് പറയുമ്പോ ആളുകൾ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ എന്റെ അടുത്ത് തന്നെ എന്റെ കമന്റിൽ വന്നു, നിങ്ങൾക്ക് വേറെ പണിയില്ലേന്ന്. നമ്മള് പണി ഇതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് എവിടെയാണോ എന്താ പറയാ, നമ്മൾ തെറ്റ് ചെയ്യാത്തവര് എന്ന് മാത്രല്ല കേട്ടോ, എല്ലാവരും തികഞ്ഞവരായിട്ട് ആരുമില്ല. ഇപ്പൊ എന്റെ തെറ്റായാലും ഒരാൾ ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് ആ തെറ്റ് എനിക്ക് മനസ്സിലാവുള്ളൂ. ചിലപ്പോ എനിക്ക് ആ തെറ്റ് മനസ്സിലാവില്ല എന്ന് വരും. അപ്പൊ മറ്റൊരാളുടെ തെറ്റ് കാണുമ്പോൾ നമ്മൾ ചൂണ്ടിക്കാണിക്കണം, അത് സ്വാഭാവികം മാത്രമാണ്. അപ്പൊ അത് നമ്മളൊരാളെ കുറ്റപ്പെടുത്താത്ത രീതിയിൽ, ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ പരിക്ക് പറ്റാത്ത രീതിയിൽ നമ്മളത് പറയുമ്പോൾ നല്ലതാണെങ്കിൽ നമ്മളതിനെ സ്വീകരിക്കുക അല്ലെ, അല്ലെങ്കിൽ അതിനെ തള്ളിക്കളയുക. അല്ലാതെ വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിൽ കയറി വന്നിട്ട് ഇത്രയും വൾഗായിട്ട് ഇങ്ങനെ സംസാരിച്ച് കൂട്ടുന്നത് നമുക്ക് ആർക്കും നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാം ഹാനി ഹാനി തന്നെയാണ് അല്ലെ. അപ്പൊ എന്തായാലും മസൂറയ്ക്ക് അല്ല നജിലയ്ക്ക് ഒരുപാട് വിഷമമായിട്ടുണ്ട്. കാരണം നജില വന്നിട്ട് ഭക്ഷണം പോലും കഴിക്കാതെയാണ് നജില ആ ഒരു ലൈവിന് മറുപടി ഇട്ടിരിക്കുന്നത്. എത്രയായാലും അന്ന് ആ കുട്ടിയോട് പറഞ്ഞു എന്ന് പറഞ്ഞു, നിന്റെ ചാനൽ ഞാൻ റിപ്പോർട്ട് അടിച്ച് കളയുന്നൊക്കെ. അപ്പൊ ഒന്ന് ആലോചിക്കുക, ആരായിരുന്നു ഷാജിദ? ഷാജിദ ഏത് അവസ്ഥയിൽ വന്ന ആളാണ് അല്ലെ? 5 മക്കളിൽ 2 മക്കളെ എത്തിങ്ങാനയിൽ കൊണ്ടുവന്നാക്കിയിട്ട് 3 മക്കളാണ് ഷാജിദയുടെ കൂടെയുള്ളത്. ഈ 3 മക്കളെ പോലെ തന്നെ 3 മക്കള് നജിലയുടെ കൂടെ ഉണ്ട് അല്ലെ? ആ നജിലയ്ക്കും അതിന്റെതായ ബുദ്ധിമുട്ടുണ്ടാകുന്നു ഒരു നിമിഷം ഷാജിദയ്ക്ക് ചിന്തിച്ചാൽ മതി. ആ മക്കളെ വളർത്തിയെടുക്കണമെങ്കിൽ ചില്ലറ പാടൊന്നുമല്ല. അപ്പൊ നജിലയുടെ പോലെയുള്ള കുട്ടി, ചെറിയ മക്കള് തന്നെയാണ്, അല്ല ഷാജിദയുടെ പോലെയുള്ള ചെറിയ മക്കൾ തന്നെയാണ് നജിലയുടെ കൂടെയുള്ളത്. അപ്പൊ നജില ആ കുട്ടികളെ കൂട്ടിപ്പിടിക്കുന്നു. അവർക്ക് കയറി കിടക്കാൻ ഒരു വീടില്ലാത്തതിന്റെ പേരിൽ അവർ വാടകയ്ക്ക് താമസിക്കുന്നു. അപ്പൊ ഉമ്മയുടെ ഇഷ്ടദാനം കിട്ടിയ ഒരു പറമ്പിൽ വീട് വെച്ചോളാൻ പറഞ്ഞു. ആ വീടിനെ ഹെൽപ്പ് ചെയ്യാൻ ആളുകളില്ല, അല്ലെങ്കിൽ അവർക്ക് പണം തികയാതെ ആയപ്പോ സോഷ്യൽ മീഡിയയിൽ വന്ന് സഹായം അഭ്യർത്ഥിച്ചു. അതില് നമ്മുടെ സങ്കടങ്ങൾ പറയുമ്പോൾ നമ്മൾ ചിലപ്പോ കരഞ്ഞു പോകും. ഞാനൊക്കെ ഇട്ട വീഡിയോയിൽ ചില വീഡിയോകളിലൊക്കെ അങ്ങനെ ഉണ്ട്. കരഞ്ഞു പോകല് സ്വാഭാവികമാണ്. കാരണം നമ്മുടെ മനസ്സിലുള്ള വികാരം സങ്കടമാണെങ്കിൽ അത് കണ്ണുനീർ തുള്ളികളായിട്ട് താഴെ വീഴും. അതിപ്പോ ഒരു വലിയ എന്താ പറയാ കാര്യമൊന്നുമല്ല, അത് എടുത്തു പറയേണ്ട കാര്യമൊന്നുമല്ല. നമുക്കൊക്കെ സങ്കടം വന്നാൽ നമ്മൾ കരയൂലേ? ഷാജിക്കും സങ്കടം വരുമ്പോ ഷാജി കരയും. അപ്പൊ ഇവിടെയും ഞാൻ ഷാജിയെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ ഷാജി ആലോചിക്കേണ്ട ഒരു വിഷയം, എന്റെ മക്കളെ പോലെ തന്നെ യതീമായ കുട്ടികളാണ് അവരും അല്ലെ? ഒന്നുകിൽ മാതാപിതാക്കൾ നോക്കാതിരിക്കുകയോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ ശ്രദ്ധ കിട്ടാതിരിക്കുകയോ അവർ നഷ്ടപ്പെടുകയോ ചെയ്യുന്ന മക്കളൊക്കെ യതീം മക്കളല്ലേ? ആ മക്കൾക്ക് ആ ഒരു അവസ്ഥ വരാതിരിക്കാൻ നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഒരു മക്കളെ അല്ലാഹു തആല യതീം മക്കളാക്കാതിരിക്കട്ടെ. ആ മക്കൾ അനുഭവിക്കുന്ന വേദന ഈ കാലഘട്ടത്തിൽ ഇപ്പൊ യതീം മക്കളാന്ന് കേട്ട് കഴിഞ്ഞാൽ എല്ലാ ആളുകളും സഹായിക്കും. പക്ഷെ എത്രയൊക്കെ സഹായം കിട്ടിയാലും ആ ഉപ്പാടെ ഒരു സ്നേഹം അതിനോളം വരുമോ അതൊക്കെ അല്ലെ? ഉപ്പ ഒരു മുക്കിൽ കിടക്കുന്ന ആളാണെങ്കിൽ പോലും എന്റെ ഉപ്പ എന്ന് പറഞ്ഞ് ഓടിച്ചെന്നൊന്ന് കെട്ടിപ്പിടിക്കാൻ അല്ലെ, ആ ഒരു ചുംബനം ഏറ്റുവാങ്ങാൻ കഴിയാത്ത ആ മക്കളുടെ സങ്കടം അത് അനുഭവിക്കുന്ന ആ മക്കൾക്ക് തന്നെ അറിയുള്ളൂ. ആ മക്കളെ പ്രതി തന്നെയാണ് ഷാജിദയ്ക്ക് ഇത്രയും അധികം സബ്സ്ക്രൈബേഴ്സും ഇത്രയധികം ലവേഴ്സിനും ഒക്കെ കിട്ടിയത്. ഷാജിദ അത് മനസ്സിലാക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഷാജിദയുടെ കുറ്റം പറഞ്ഞു കുറവ് പറഞ്ഞു എന്ന് ഷാജിദ ചിന്തിക്കരുത്. എന്തുകൊണ്ടാണ് ആളുകൾ എന്നെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞത്? ഞാൻ ഇന്നത് ചെയ്തത് കൊണ്ടല്ലേ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, എന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കുറേ ആളുകൾ നെഗറ്റീവ് കമന്റ് ഇട്ടു. എനിക്കറിയാം അവരെന്റെ വീഡിയോ കണ്ടിട്ടില്ല, അവരെന്റെ വീഡിയോ കണ്ടിട്ടല്ല കമന്റ് ഇട്ടിരിക്കുന്നത്. അവര് വന്നു ഷാജിദയുടെ പേര് കണ്ടു, അപ്പൊ അതിനകത്ത് കയറി ഷാജിദയുടെ സബ്സ്ക്രൈബേഴ്സോ അല്ലെങ്കിൽ ഷാജിദയെ ഇഷ്ടമുള്ള ആളുകളായിരിക്കും. അവർക്കത് പെട്ടെന്ന് സഹിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ പറയില്ലേ ഫാൻസ്, അങ്ങനെ ആയിരിക്കും. പക്ഷെ ഞാൻ ഷാജിദേനായി ഒരു കുറ്റം പറഞ്ഞിട്ടില്ല. അത് അവർ വീഡിയോ കണ്ടാലേ അവർക്ക് മനസ്സിലാവുള്ളൂ, അവർ കണ്ടിട്ടില്ല. അപ്പൊ അവര് കയറി വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു. ഞാനതിന് ആൻസർ ചെയ്യാൻ തയ്യാറല്ല. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് കണ്ടന്റ് ഇല്ല, കണ്ടന്റ് ക്ഷാമാണ്. ഓക്കെ, സമ്മതിച്ചു. ഞാനൊരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളായതുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്തു. അത് ഇങ്ങനെ പറഞ്ഞത് അല്പം കൂടി ഒന്ന് മാറ്റി പറഞ്ഞിരുന്നുവെങ്കിൽ അത്രേ ചോദിച്ചിട്ടുള്ളൂ. അല്ലാതെ ഷാജിദ അത് ബോറാണെന്നോ ചീത്തയാണെന്നോ പൊട്ടയാണെന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഷാജിദ അനുഭവിച്ച കഷ്ടപ്പാടും ദുരിതവും നമുക്കാണ് അത് വന്നതെങ്കിലാണ് നമുക്ക് ആ വിഷമം അറിയുള്ളൂ. അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ മസ്റൂറയെ കുറിച്ച് അറിയുമോ ചോദിച്ചതിന് ഞാൻ പറഞ്ഞ മസ്റൂറയുമായിട്ട് എനിക്ക് ഇത്രേ പരിചയമുള്ളൂ. മസ്റൂറ കിടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്, ഷാജിദ കിടക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്, ഞാൻ കിടക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പൊ നമ്മള് എന്നെ ഷാജിദ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടാ. എന്നെ ഷാജിദ എടുത്തിട്ടിട്ട് യൂട്യൂബിൽ ചാനലിൽ ഇടും ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഷാജിദയെ ആക്രോശിച്ചിട്ടും അല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇന്നത്തെ നജിലയുടെ വീഡിയോ കണ്ടപ്പോ എനിക്ക് പറയാൻ തോന്നിയ വിഷയങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. കാരണം ഷാജിദ പറയുന്നത് ഒരു പെൺകുട്ടിയുടെ കാര്യമാണ് അല്ലെ. ഈ മസ്റൂറ ഫാത്തിമ എന്ന് പറയുന്നത് വളർന്നു വരുന്നൊരു മോളാണ്, 7-8 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി. അത് ഇടുന്നത് അവളുടെ ഉമ്മിച്ചിയാണ്, നജിലയാണ് അത് ഇടുന്നത്. അപ്പൊ നജിലയോടാണ് ദേഷ്യമെങ്കിലും ആ ചാനലിന്റെ നെയിമാണ് അവിടെ പറഞ്ഞു വരുന്നത്. അപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുക. കുഞ്ഞു മക്കളെ നിങ്ങൾ ഇതിലേക്ക് വലിച്ചിഴക്കാതിരിക്കുക. കുട്ടികൾ വളർന്നു വരികയാണ്, അവരുടെ ഭാവിയിലേക്ക് അത് ഒരു ഭവിഷ്യത്തായിട്ട് മാറാതിരിക്കുക. അപ്പൊ ഇനി എടുത്തു ചോദിക്കുക, അത് നജലയല്ലേ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നജില ഷാജിദയെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു വീഡിയോയിലും ഷാജിദയെ കുറിച്ച് തെറ്റായ ഒരു എന്താ പറയാ ഒരു താരതമ്യപ്പെടുത്തലോ ഒന്നും ഉണ്ടായിട്ടില്ല, നമ്മളൊന്നും കണ്ടിട്ടുമില്ല. പിന്നെ കുറെ യൂട്യൂബേഴ്സ് എടുത്തിട്ടിട്ടുണ്ട്. യൂട്യൂബേഴ്സ് എടുത്തിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് നജില ഷാജിദ പറഞ്ഞ കാര്യമാണ് അല്ല, റിമൂവ് ചെയ്യും, അതല്ലെങ്കിൽ ഞാൻ റിപ്പോർട്ട് അടിക്കുന്നൊക്കെ പറഞ്ഞപ്പോ യൂട്യൂബിനെ കുറിച്ച് ഒന്നും അറിയാത്ത നജിലയ്ക്ക് ശരിക്കും ടെൻഷനായി, പേടിയായി. അപ്പൊ നജില അത് വേഗം ഡിലീറ്റ് ചെയ്തു. ഇനി എന്നിട്ട് അതിന് പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് നജില പറയണ്ട, ഇതാ ഞാൻ പേടിച്ചു പോയി, ഞാൻ ആദ്യം നോക്കിയത് എന്റെ ചാനലാണ്, എന്റെ ചാനൽ അവിടെ ഉണ്ടോന്നാണ് ഞാൻ നോക്കിയെന്ന് പറഞ്ഞപ്പോ സത്യം പറയാട്ടോ വിഷമം തോന്നി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മനുഷ്യന് അറിവ് എല്ലാ കാര്യത്തിലും എല്ലാവരും അറിവുള്ള ആൾക്കാരൊന്നുമല്ല. അപ്പൊ ഷാജിദ പറഞ്ഞ എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ആ മനുഷ്യനായിട്ട് മിണ്ടില്ല, പിന്നെ ഞാൻ അവരോട് എതിർത്ത് നിൽക്കും, മാനത്തിന് വല്ല പറഞ്ഞു അത് പറഞ്ഞു ഇത് പറഞ്ഞു, ഇതൊക്കെ തന്നെ നമ്മുടെ വൈകാരികതകൾ തന്നെയാണ് മറ്റുള്ളവരുടെയും ചിന്തകള്. എന്നെ ഇപ്പൊ ഒരാൾ കുറ്റം പറഞ്ഞാൽ എനിക്കത് സഹിക്കില്ല. അതുപോലെ തന്നെയാണ് ഷാജിദേനെ പറഞ്ഞ ഷാജിദയ്ക്കും സഹിക്കില്ല. പക്ഷെ ഷാജിദ അത് പറയാനുള്ള കണ്ടന്റ് ഷാജിദ ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ട് പിന്നെ ഷാജിദ സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ. ഇപ്പൊ എന്നെ കുറിച്ച് ആൾക്കാർ പറയുന്നുണ്ട് മക്കനെ ഇട്ടിട്ട് സലാം പറഞ്ഞിട്ട് വീഡിയോ ചെയ്തു. കാരണം ഞാൻ സലാം പറഞ്ഞിട്ട് വീഡിയോ, ഞാൻ മക്കനിട്ട് വീഡിയോ ഒന്നും ഇവർ കണ്ടിട്ടില്ല സത്യത്തില്. അപ്പൊ അവര് സബ്സ്ക്രൈബേഴ്സും ആയിക്കൊള്ളണം എന്നില്ല. ഇനി സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ഞാനത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പറഞ്ഞത്. അത്ര ചിന്തിച്ചാൽ മതി, ആ വിഷയം അങ്ങ് വിട്ട് കളയാം അല്ലെ. അതിന് ഈ ഒരു വിഷയത്തെ ഇങ്ങനെ ആളി പടർത്തി ആളി പടർത്തി ഇത്ര വഷളാക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും നജിലയുടെ വീഡിയോയിൽ പ്രത്യേകം പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും ആ ഒരു പ്രൂഫ് ഷാജിദ പറയുന്നുണ്ട്, ആ വോയിസ് റെക്കോർഡ് ഷാജിദയുടെ കയ്യിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അത് പറഞ്ഞ് ഈ പരിപാടി അവസാനിപ്പിക്കാൻ നോക്കാം. അപ്പോഴെങ്കിലും ഷാജിദയ്ക്ക് ഈ ചാനലിനോടുള്ള ആ ഒരു വിദ്വേഷം തീരുകയാണെങ്കിൽ അതോടെ കൂടെ തീരട്ടെ. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വെല്ലുവിളിക്കുന്നത്? എന്താണ് വിഷയം? ഒരു വിഷയം ഇവിടെ ഉണ്ടായിട്ടില്ല, വെറുതെ വെല്ലുവിളികൾ മാത്രമാണ് ബാക്കി.
അപ്പൊ ഷാജിദയുടെ ഫാമിലി വിഷയവും അതായത് ഷാജിദയുടെ മക്കളുടെ ഫാമിലി വിഷയം കൂടി ഇതിനകത്തേക്ക് വന്നു അല്ലെ. ഷാജിദയ്ക്ക് ഇപ്പൊ ആ ഭർത്താവിന്റെ വീട്ടുകാരായിട്ടൊരു ബന്ധമില്ലായിരിക്കാം, പക്ഷെ ഷാജിദയുടെ മക്കൾക്ക് ആ ഭർത്താവിന്റെ വീട്ടുകാരായിട്ട് ബന്ധമുണ്ട്. ആ ഒരു അഡ്രസ്സിൽ അറിയപ്പെടുന്ന മക്കളാണ് അവര്. അപ്പൊ ആ വീട്ടുകാരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു ദുഷിപ്പ് ആ മക്കൾക്കുണ്ടാവും. ഇതൊക്കെ നിങ്ങൾ മക്കളെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ആ ഒരു പ്രശ്നം അവസാനിപ്പിക്കുകയാണ് കൂടുതൽ നന്നായിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്നൊരു വീഡിയോ ഇങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചതല്ല, പക്ഷെ കണ്ടു കഴിഞ്ഞപ്പോ നമുക്ക് വിഷമം തോന്നി. കാരണം അവള് ജോലി പോലും കഴിഞ്ഞിട്ട്, ജോലി പോയി കഴിഞ്ഞ് വന്നിട്ട് ഒന്ന് വൃത്തിയാവാനും കൂടി പുള്ളിക്ക് ക്ഷമ കിട്ടിയിട്ടില്ല. അങ്ങനെ അവൾക്ക് അത്രയും ഫീലായി അത്. അവൾ എന്തൊക്കെയോ പറഞ്ഞു, അവള് ഭയങ്കരിയാണ്, അവളുടെ കണ്ണീര്, അവള് കരയുന്നത്, അവളുടെ കണ്ണിൽ നിന്ന് വരുന്നത് കണ്ണീരാണോ ബ്ലഡാണോ ഒന്നും നമുക്കറിയില്ല അല്ലെ. അവള് കരഞ്ഞ് അതിന്റെ കരഞ്ഞിട്ട് അവൾക്ക് എന്തെങ്കിലും കിട്ടാണെങ്കിൽ അവള് മേടിച്ചെടുത്തോട്ടെ. അതുകൊണ്ട് നമുക്ക് എന്താ ദോഷം? നമ്മളൊന്നും കൊടുക്കണില്ലല്ലോ അല്ലെ. ഷാജിദ എന്തെങ്കിലും കൊടുത്ത അയാളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ? ഇല്ലാത്തടത്തോളം കാലം ഷാജിദയ്ക്ക് എന്താണ് സങ്കടം? ഷാജിദയെ കുറിച്ച് പറഞ്ഞു, ഇനിയിപ്പോ മഹറിന്റെ കാര്യം പറഞ്ഞു, അതൊരു വലിയ തെറ്റൊന്നല്ല, നമ്മുടെ നാട്ടിലെ ഫാഷനാണ് അല്ലേ. ഇപ്പൊ മഹറിന്റെ പുറത്ത് ഒരു മാല ഇടുന്നുണ്ടെങ്കിൽ അതിന് കൂടെ ഒരു ലോക്കറ്റ് ഉണ്ടാവും, ആ ലോക്കറ്റുമേ ഹസ്ബൻഡിന്റെ പേരുണ്ടാവും. അതൊക്കെ ഇപ്പൊ ഇവിടെ ഒരു ഫാഷനാണ്. പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 10 സ്വലാത്ത് ചൊല്ലിയാലും, അതായത് സ്വലാത്തിനെ ചെറുതാക്കി കണ്ടു എന്ന് പറയണ്ട, ഒരിക്കലും അല്ല, സ്വലാത്ത് ചൊല്ലിയാലും നിക്കാഹ് സഹിയാവും അല്ലെ. അത് ഒരു വിവാഹ മൂല്യം എന്ന് മാത്രമാണ് അതിനർത്ഥമുള്ളൂ. ഈ വിവാഹ മൂല്യമാണ് ഏറ്റവും വലുത്. ഈ വിവാഹ മൂല്യം കൊടുത്ത് ഭാര്യയെ തൃപ്തിപ്പെടുത്തിയെങ്കിൽ മാത്രമാണ് അവളുമായിട്ടുള്ള ശാരീരിക ബന്ധം അവർക്ക് പുലർത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഭാര്യയ്ക്ക് 100 പവൻ മഹർ കൊടുത്താലും ആ ബാക്കി എന്ത് കൊടുത്താലും നമുക്ക് കണക്ക് പറയാം, കൊടുത്തതിനൊക്കെ കണക്ക് പറയാം. പക്ഷെ ഇസ്ലാമിക നിയമപ്രകാരം ഈ മഹറിന് കണക്കില്ല എന്നുള്ളതാണ്. ഇത്ര ഗ്രാം അല്ലെങ്കിൽ ഇത്ര പവൻ സ്വർണത്തിന് വധുവായി നിന്നെ സ്വീകരിച്ചു എങ്കിൽ നീ അവന് വഴങ്ങിക്കൊടുത്താൽ, ശാരീരികമായ ബന്ധം നമ്മൾ പുലർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും പിന്നീട് ആ മഹർ കണക്കിൽ വരികയേ ഇല്ല. ആ മഹറിന് അവളാണ് അതിന്റെ ഫുള്ളായ അവകാശി. മഹറിന് അത്ര പ്രാധാന്യമുണ്ട്. അപ്പൊ അത് അറിവില്ലായ്മ എന്തോ പറഞ്ഞോട്ടെ, ഇനിയിപ്പോ നമ്മൾ ഈ പറഞ്ഞതിലും തെറ്റുണ്ടാകാം, ഉണ്ടെങ്കിൽ അത് തിരുത്താം, അറിയുന്നവര് തിരുത്തിക്കോളൂ കേട്ടോ, കുഴപ്പമില്ല. പക്ഷെ എന്റെ അറിവ് അങ്ങനെയാണ്. കാരണം നമ്മൾ തൃപ്തിപ്പെട്ടിട്ട് ഭാര്യയ്ക്ക് വിവാഹമൂല്യം കൊടുക്കുന്നു. ആ വിവാഹമൂല്യം എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും തിരിച്ചു കൊടുക്കേണ്ടതായിട്ട് വരുന്നില്ല. ബാക്കിയുള്ള സ്വർണത്തിനൊക്കെ കണക്കുണ്ടാവും, പക്ഷെ ഈ മഹറിന്റെ കണക്കൊരിക്കലും എവിടെയും പിന്നെ എഴുതി വെക്കില്ല. അത് അതോടുകൂടി തീർന്നു. അപ്പൊ എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇവിടെ ഒരാളെ കുറ്റപ്പെടുത്തുകയോ കാര്യങ്ങൾ പറയുകയോ ഒന്നുമല്ല. അവർ തമ്മിലുള്ള പ്രശ്നം ഒന്ന് അവസാനിക്കുക. ഈ കുഞ്ഞു മക്കളുടെ വിഷയം, കുഞ്ഞുമക്കളെ അതിനകത്തേക്ക് എടുത്തിടാതെ അവർക്കൊരു ഭാവി ഉണ്ടെന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ടാവണം. അത് കളഞ്ഞു കുളിക്കരുത്. പിന്നെ നജില അത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നജില ഒരിക്കലും ഷാജിദയെ ഒരു കുറ്റം പറഞ്ഞിട്ട് നജില വീഡിയോ ചെയ്തിട്ടില്ല. ഇനി അഥവാ ആ ഒരു വീഡിയോ നെജില് ഷാജിദയ്ക്ക് സങ്കടമായി എന്ന് കണ്ട വശം ആ വീഡിയോ നജില ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അതാണ് നജിലയ്ക്ക് ഒരു കുറച്ച് വ്യൂവേഴ്സ് ആയിട്ട് പോലും അവളത് അതുപോലും നോക്കാതെ അവൾ ആ വീഡിയോ പോലും അവളത് കളഞ്ഞു. കാരണം ഞാൻ വീഡിയോ ഇട്ടിട്ട് വേറെ ആൾക്ക് ബുദ്ധിമുട്ടുണ്ടാവരുത്, വിഷമുണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തൊരു കുട്ടിയാണ് നജില. അതുകൊണ്ട് നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു പ്രശ്നവും സ്പർദ്ധയും കൂടെ അവസാനിപ്പിക്കുന്നത് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും നല്ലത്. സോഷ്യൽ മീഡിയ അത്ര നല്ല ഒരു എന്താ പറയാ സ്റ്റേജ് ഒന്നാണെന്ന് എനിക്കും തോന്നുന്നില്ല. കാരണം സോഷ്യൽ മീഡിയയിൽ വരുന്ന നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട് അല്ലെ. ഇങ്ങനെ കുടുംബകാര്യങ്ങൾ കൊണ്ടുവന്നിട്ടിട്ട് അലക്കി വെളുപ്പിക്കാനായിട്ട് പറ്റിയ ഒരു സ്റ്റേജായിട്ട് എനിക്ക് തോന്നിയില്ല. നമുക്ക് നമ്മുടേതായ വിഷയങ്ങൾ പറയാം, മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ പറയാം. പക്ഷെ കുടുംബത്തിലുള്ള ഈ യൂട്യൂബുമായിട്ട് ബന്ധമില്ലാത്ത അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുമായിട്ട് ബന്ധമില്ലാത്ത ആളുകളെ കുറിച്ച് ഇതിനകത്ത് പറയാതിരിക്കുന്നത് വളരെ നന്നായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ നിങ്ങളുടെ സ്വന്തം അഭിനയിക്കുന്നു. ബൈ.